ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പൊതുയിടങ്ങളിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മറയാകുന്നതായി പരാതി. നടപടിയെടുക്കേണ്ട അധികൃതർ മൗനത്തിൽ. പൊതുയിടങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെതിരെ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ ജനങ്ങൾക്ക് ഭീഷണിയായും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മറയായും അനധികൃതമായി പാതയോരത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുവാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി കുണ്ടന്നൂർ ചുങ്കത്തെ വ്യാപാര സ്ഥാപന ഉടമ രംഗത്ത്. കുണ്ടന്നൂർ ചുങ്കത്ത് പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള ബോർഡ് വ്യാപാര സ്ഥാപനത്തെ മറയ്ക്കുന്നതായും കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും വ്യാപാര സ്ഥാപന ഉടമ പറയുന്നു. ബോർഡ് സ്ഥാപിക്കുമ്പോൾ തന്നെ പരിപാടി കഴിഞ്ഞാൽ ബോർഡ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതിന് കടയുടമയോട് മോശമായ രീതിയിൽ പ്രവർത്തകർ പെരുമാറിയെന്നും സ്ഥാപന ഉടമ പറയുന്നു. വലിയ വാടക കൊടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് മറയായാണ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതുസ്ഥലത്ത് മറ്റു സ്ഥാപനങ്ങൾക്ക് മറയായി വെക്കുന്ന ഇത്തരം ബോർഡുകൾ എടുത്തു മാറ്റുവാൻ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നടപടിയെടുക്കണമെന്നാണ് കടയുടമയുടെ ആവശ്യം.
മറവായി യൂത്ത് കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് പ്രവർത്തകര് പി ഡബ്ല്യു ഡി പോസ്റ്റിന്റെ മുകളിൽ നമ്മുടെ കടക്ക് മറവായിട്ട് ബോർഡുകൾ സ്ഥിരമായിട്ട് ഓരോ ഫംഗ്ഷനും വെക്കുന്നുണ്ട്. അപ്പൊ ആ ഫംഗ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാല് മാറ്റാൻ പറയാറുണ്ട്. പക്ഷെ അവര് പറയണത് നിങ്ങളെ കൊണ്ട് എന്താ പറ്റും, ജീവിച്ചോളെ, ആരോടൊക്കെ പറഞ്ഞോളെ, ഞങ്ങൾ മാറ്റില്ല. പരിപാടി കഴിഞ്ഞാലും അതങ്ങനെ കണ്ടിന്യൂസ് ഒരു പത്തിരുപത് ദിവസം അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അത് നമ്മുടെ കടക്ക് ഭയങ്കര മറവാണ്. ഒരു വ്യൂ ആണ് കടയുടെ ഫ്രണ്ട്. അത് മറച്ചാൽ പിന്നെ നമ്മൾ ഇത്രയും വാടക കൊടുത്തിട്ട് ഇരിക്കുമ്പോ ഒരു മര്യാദ കടല്ല അവർ ചെയ്യുന്നത്. അപ്പൊ അത് നിയമപരമായി എത്രയും പെട്ടെന്ന് മാറ്റിത്തരാൻ വേണ്ടിയിട്ട് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കാൻ വേണ്ടിയാണ്.
V C V news, Kundannoor.